ചേട്ടാ, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതി മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തി. നമ്മൾ ഇന്നലെ അത് ചർച്ച ചെയ്തു.
ഉം.
ഇന്നിപ്പോൾ അവരുടെ നേതാക്കളുടെ എല്ലാവരുടെയും പ്രതികരണങ്ങൾ വന്നു. രാവിലെ തൊട്ട് മാധ്യമങ്ങളിലെല്ലാം ഈ നേതൃത്വത്തിലെ അത് മുതിർന്ന നേതാക്കളുടെ പ്രതികരണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരുടെ. ഉം.
അപ്പോൾ അതിൽ തന്നെ എല്ലാം ചർച്ചയ്ക്ക് എടുക്കാം. പക്ഷെ അതിൽ തന്നെ നമ്മൾ അടൂർ
ഉം.
പ്രകാശിൻ്റെ ഒരു പ്രതികരണം, അതായത് ഇലക്ഷൻ അടുക്കുന്ന സമയത്ത്
ഉം.
CPM നേതൃത്വം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് വരും, ഇരകളെ കൊണ്ടുവരും.
ഉം. ഇരകളെ കൊണ്ടുവരും.
അല്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പൊക്കിക്കൊണ്ടുവരും, ഇരകളെ കൊണ്ടുവരും, അതിന് ഞാനും ബലിയേടായിട്ടുള്ള ആളാണ് എന്ന് പറയുന്ന എന്നൊരു പ്രതികരണം വന്നു.
ഉം. ഉം.
ഇപ്പം മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പോലും വളരെ ഒരു എനിക്ക് തോന്നിയതാണ് പുച്ഛത്തോടെ, അതായത് ഈ ഇരയെ പുച്ഛിക്കുന്നത് പോലെ ഈ കേട്ടതൊന്നും അല്ലെ നമ്മൾ കണ്ടതൊന്നും സത്യമേ അല്ല, ഇതൊക്കെ എന്തോ ഒരു മിഥ്യ മാത്രമാണ്.
ഉം. ഉം. അതെ അതെ, ഇരയെ പുച്ഛിക്കുന്ന പോലെയൊക്കെ ഫീൽ.
പകരം ഈ പറയുന്ന സർക്കാർ ഇറക്കിയ അല്ലെങ്കിൽ CPM നേതൃത്വം ഇറക്കിയ ഈ ഇരയാണ് ഇത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അടൂർ പ്രകാശ് പറഞ്ഞു വെച്ചേക്കുന്നത്.
ഉം. ഉം.
എന്താണ് നമ്മൾ ഇതിന് മറുപടി കൊടുക്കേണ്ടത് ശരിക്കും?
ഇതിനകത്ത് ഈ അടൂർ പ്രകാശ് ഇരയായതിന്റെ കാരണം പുള്ളി അതിനകത്ത് ഇപ്പോഴും ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഹർജി തള്ളുകയും ചെയ്തു. അതായത് ഈ സിവിൽ സപ്ലൈസ് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്തൊരു ഇടപാട് നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരു, എനിക്ക് തോന്നുന്നു ഒരു ബന്ധു നിയമനം അങ്ങോട്ട് സംബന്ധിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. പിന്നെ ഉള്ളൊരു ഭൂമി ഇടപാട് കേസുണ്ട്. സന്തോഷ് മാധവൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ പണ്ടൊരു സന്യാസി വര്യനുണ്ടായിരുന്നു. ആ സന്യാസി വര്യനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഭൂമി ഇടപാട് നടത്തിയതിൻ്റെ ഒരു കേസും ഈ പറയുന്ന ഈ അടൂർ പ്രകാശിന്റെ മേലെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സോളാർ കേസ് കത്തി നിന്ന സമയത്ത് ആ ഗുഡ് ബുക്കിൽ, അതായത് അന്നത്തെ പരാതിക്കാരിയുടെ ഗുഡ് ബുക്കിൽ ഇടം നേടിയ ഒരാളാണ് ശരിക്കും ഈ അടൂർ പ്രകാശ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അടൂർ പ്രകാശ് പറയുന്നത് ഞാൻ മത്സരിക്കുന്ന സമയത്ത് ഞാനും ബലിയാടായിക്കൊണ്ടിരിക്കുന്നത്.
ഞാനും ബലിയേടാണ്.
പിന്നെ ആ ഗുഡ് ബുക്കിൽ നിന്ന് വെട്ടി, പിന്നീട് പേര് വെട്ടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതൊക്കെ പോട്ടെ. ഇങ്ങനെ പറയുന്ന ഈ അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം അടൂർ പ്രകാശ് ഇപ്പോഴും പല കേസുകളിലും ഉൾപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു മുന്നണിയുടെ കൺവീനർ എന്ന് പറയുന്ന സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ്. ഇപ്പോഴും ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സ്വർണ്ണപ്പാളി വിഷയമാണ് ഇവർക്ക്, അതായത് സ്വർണ്ണപ്പാളി വിഷയം മാറ്റി തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ കൊണ്ടുവന്നിറക്കിയിരിക്കുന്ന ഒരു വിവാദമാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം എന്നുള്ളതാണ്. 3 മാസങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. അതിനുശേഷം ഇപ്പോൾ ആ പെൺകുട്ടി പരാതി കൊടുക്കാൻ തയ്യാറായി. നമ്മൾ ആലോചിക്കേണ്ടത്, ഇതിനു മുൻപ് ക്രൈംബ്രാഞ്ച് പരാതി എടുത്തിട്ടുണ്ടായിരുന്നു. ക്രൈംബ്രാഞ്ച് ആ അന്വേഷണം നടത്തി വരുന്ന സമയത്താണ് പരാതിക്കാരികളാരും പൈസ കൊടുക്കുന്നില്ല എന്ന് പറയുന്ന ഒരു നിലപാടിൽ, അല്ല ഈ കേസ് കൊടുക്കുന്നില്ല, പരാതി കൊടുക്കുന്നില്ല എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് അത് പോവുകയും പിന്നീട് ഈ അന്വേഷണ സംഘം വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം.
അത് മാധ്യമങ്ങൾ ചോദിച്ചു, അതായത് അടൂർ പ്രകാശിനോട് ചോദിച്ചു, അതായത് ഇത്രയും കാലം നിങ്ങൾ പരാതിയില്ല പരാതിയില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് ഇപ്പൊ പരാതി എത്തിയപ്പോൾ എന്താണ് പറയാനുള്ളത് ചോദിച്ചപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോഴാണ് ഇത് എത്തിയത്. അതായത് ഈ തിരഞ്ഞെടുപ്പിങ്ങ അറ്റത്ത് വന്നിരിക്കുന്ന സമയത്ത് ഇപ്പോഴിത് എത്തിയത് എന്തുകൊണ്ട് എന്നുള്ളതാണ് ചോദിക്കുന്നത്.
അതെ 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 അതെ
അപ്പോഴും ഇതിൽ എന്തെങ്കിലും ന്യായമുണ്ടോ, അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ, എന്താണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ നിലപാട് എന്താണ്, ഇതൊന്നുമല്ല പറയുന്നത്.
അതെ അതെ
അതായത് ഇരയെ അല്ലെങ്കിൽ ഇപ്പം ഈ നമ്മളൊക്കെ മണ്ടന്മാരാണ്. ഇതൊക്കെ കണ്ടതും കേട്ടതും ഈ മാധ്യമങ്ങൾ വഴി പുറത്തു കൊണ്ടുവന്നതും എല്ലാം കണ്ടതും കേട്ടവരും നമ്മളെല്ലാം മണ്ടന്മാരാണ്.
ഉം ഉം
അതായത് കൊണ്ടുവന്ന് ഇതെന്തോ കൃത്രിമമായിട്ടുണ്ടാക്കിയതാണ് എന്നുള്ളതാണ് അടൂർ പ്രകാശിന്റെ ഒരു വാദം എന്ന് പറയുന്നത്.
ഉം ഉം അതെ അതെ
അപ്പൊ ഇതിന് നമ്മൾ മറുപടി കൊടുക്കണമല്ലോ.
തീർച്ചയായിട്ടും അതാണ് പറഞ്ഞു വരുന്നത്. ഈ പറയുന്ന ഈ അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം അടൂർ പ്രകാശ് ഇത്തരത്തിൽ പറയുന്നത് തീർത്തും നെറികേടാണ്. അതായത് സ്വർണ്ണപ്പാളി വിഷയം ഉണ്ടായിട്ട് ഇപ്പോൾ എത്ര നാളായിട്ടുണ്ടോ? സ്വർണ്ണപ്പാളി മോഷണം പോയി. അതായത് കഴിഞ്ഞ ഈ ശബരിമല സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വന്നിട്ടാണ് സ്വർണ്ണപ്പാളി വിഷയം ഉയർന്നു വരുന്നത്. ഏകദേശം ഒരു 2-3 ആഴ്ചയ്ക്ക് മുമ്പ് സ്വർണ്ണപ്പാളി വിഷയം ഉയർന്നു വരുന്നു.
പക്ഷെ വരുന്നു
പിന്നീടാണ് നമ്മുടെ അതിനുശേഷം ഈ എന്താ പറയുക നമ്മുടെ ആഗോള അയ്യപ്പ സംഗമം സർക്കാർ നടത്തുന്നു. അതിനു മുമ്പാണ് ശരിക്കും ഈ ഇങ്ങനെ ഒരു ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വിവാദം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഉയർത്തിക്കൊണ്ടുവരികയും അതിനെ തുടർന്ന് അന്വേഷണം കൃത്യമായി പറഞ്ഞ SITയുടെ നിയന്ത്രണ SIT നടത്തിക്കൊണ്ടിരിക്കുന്നു ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ. ഈ അന്വേഷണത്തിനകത്ത് എവിടെയും ഒരു തരത്തിലും പാളിച്ച പറ്റിയിട്ടില്ല. അതേസമയം എത്ര നാളിന് മുമ്പ്, ഏകദേശം 3-4 മാസങ്ങൾക്ക് മുൻപ് തന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പരാതി ഉയർന്നു വന്നു കഴിഞ്ഞു.
മുന്നേ
ആ സമയത്ത് തന്നെ ഈ പറയുന്ന ഓഡിയോ റെക്കോർഡിങ്ങുകൾ പുറത്തേക്ക് വന്ന് തുടങ്ങിക്കഴിഞ്ഞിരുന്നു.
അത് ആ 3-4 മാസം മുന്നേ വന്ന പരാതി എന്ന് പറയുന്നത് പുറത്തു വന്നു. അതായത് മാധ്യമങ്ങളിലോട്ടെത്തി മാധ്യമങ്ങൾ പുറത്തു വിട്ടത് ആ സമയത്താണെങ്കിലും അതിനു മുന്നേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിവാദങ്ങളുണ്ട്.
അതെ അതെ അതെ.
അത് പലതും കാശെറിഞ്ഞിട്ടാണോ എങ്ങനെയാണോ എന്നറിയത്തില്ല, പലതും ഒതുക്കി തീർത്ത് വെച്ചേക്കുകയായിരുന്നു.
അല്ല, അത് കാശെറിഞ്ഞിട്ട് മാത്രമല്ലെന്നേ, നമുക്കറിയാവുന്ന കാര്യം തന്നെയല്ലേ അത്. എങ്ങനെയാണ് ഒരു പരാതി സെറ്റിലായെന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അവിടെ എന്തുകൊണ്ട് ഈ പരാതി ആദ്യമായിട്ട് മുന്നിലെത്തുന്ന ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിലാണ്. ആ പ്രമുഖ മാധ്യമ സ്ഥാപനത്തിന്റെ പേര് തൽക്കാലം വെളിപ്പെടുത്താൻ എനിക്ക് ഉദ്ദേശമില്ല, കാരണം അത് ശരിയല്ല. ആ മാധ്യമ സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന സാഹചര്യത്തിൽ അതിലെ വാർത്താ വിഭാഗത്തിന്റെ മേധാവി എടുത്ത ഒരു തീരുമാനം, വാർത്താ വിഭാഗം മേധാവി എടുത്ത അവരെ ഒരുമിച്ചിരുത്തിക്കൊണ്ട് ഒരു ഡിസ്കഷൻ ഉണ്ടാകുകയും ഇവരെ ഒരുമിച്ചിരുത്തി എന്നല്ല ഞാൻ പറയുന്നത്, ഇതിനകത്തൊരു ഇടനിലക്കാരിയായി പ്രവർത്തിച്ചു ആ വാർത്താ വിഭാഗത്തിന്റെ മേധാവി.
അത് ഒതുക്കി തീർക്കാൻ വേണ്ടിട്ട്.
അങ്ങനെ ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒതുക്കി തീർത്ത് ഒടുവിൽ അവിടെ നമ്മളുടെ അറിവനുസരിച്ച് ആ ഒരു വിവാഹ വാഗ്ദാനം വരെ എത്തി എന്നാണ് നമ്മൾ അറിഞ്ഞത്. ആ വിവാഹ വാഗ്ദാനത്തിൽ എത്തിയത് കൊണ്ടാണ് ആ ആദ്യം പരാതി ഉയർത്തിക്കൊണ്ടുവന്ന പെൺകുട്ടി പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാതിരുന്നത് എന്നുള്ളതാണ് നമ്മളുടെ ഒരു അറിവെന്ന് പറഞ്ഞാൽ.
പോവാതിരുന്നു.
എന്നിട്ടും അതിനുശേഷം ഇപ്പോഴുയർന്നു വന്നത്, എന്നാൽ ഇതിലൊന്നും പെടാത്തൊരു പെൺകുട്ടി ഇപ്പോൾ വന്ന് പെട്ടിരിക്കുന്നത്
അന്ന് പക്ഷെ അത് ചിന്തിച്ച്, അന്ന് പക്ഷെ അത് അവരും കണക്കൂട്ടിയത് അതൊരു ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ എന്നാണ്.
ഒറ്റപ്പെട്ട സംഭവം എന്നാണ്. ഈ ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടിയും വിചാരിച്ചാൽ എങ്ങനെ, ഓ ഞാൻ മാത്രമാണല്ലോ അപ്പൊ കുഴപ്പമില്ല ഇങ്ങനെ സെറ്റിലായി പോകും എന്നാൽ അതിനുശേഷമാണല്ലോ റിനി ആൻ ജോർജിന്റെ വിവാദപരമായ പ്രസ്താവന വരുന്നത്.
അങ്ങനെയാണ്. പോവും.
അപ്പം മനസ്സിലായി ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതറ്റം വരെ പോകാനും സാധ്യതയുള്ള ഒരാളാണ്.
നിരവധിയായ പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി AICCക്ക് അടക്കം പരാതി ലഭിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പിന്നീടാണ് ഇത് പിന്നെ പുറത്തേക്ക് വരുന്നത്. ഇത് ആ പെൺകുട്ടിയും ശരിക്കും തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഉം.
തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ ആ പെൺകുട്ടി സ്വമേധയാ അതിൽ നിന്ന് പിന്മാറുകയാണ്. ഇനി ഒന്നിനു പിറകെ ഒന്നായി ഈ പരാതി അല്ലെങ്കിൽ ഇങ്ങനെ വഞ്ചിക്കപ്പെട്ടിട്ടുള്ള, ഇങ്ങനെ കബളിപ്പിക്കപ്പെട്ടിട്ടുള്ള പെൺകുട്ടികളുടെ ഇനി ഒരുപക്ഷെ രംഗത്തേക്ക് വരും.
ഉം.
അതല്ല CPM-കാരുടെ തലയിൽ കെട്ടിവെച്ചിട്ട് രക്ഷപ്പെടാനാണ് ഈ അടൂർ പ്രകാശ് ചിന്തിക്കുന്നത്. ഇനി അതല്ല, അടൂർ പ്രകാശിന്റെ കുറച്ചു നാളത്തിന് മുമ്പ് ക്ലീൻ ചിറ്റ് മേടിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഗുഡ് ബുക്കിൽ ഇടം നേടിയ ഒരാളായിരുന്നു അടൂർ പ്രകാശ്. ഇനി ആ പരാതിയുമായി ബന്ധപ്പെട്ടിട്ടോ ആ യുവതിയുമായി ബന്ധപ്പെട്ടിട്ടോ എന്തെങ്കിലും ഒരു സാധനം ഇനിയും രാഹുൽ മാങ്കൂട്ടം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്നും അറിയത്തില്ല.
അറിയത്തില്ല. അതെ അതെ.
കാര്യം ഇവരെല്ലാം ഒരേ നാട്ടുകാരാ, ഇവരെല്ലാം അടൂരുകാരാണ്.
ഉം.
ഈ അടൂർ പ്രകാശ് ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടം ആണെങ്കിലും പത്തനംതിട്ട അടൂർ ജില്ലയിലെ അടൂരിലെ ഉള്ള ആൾക്കാരാണ്.
അടൂര്
അപ്പൊ എങ്ങനെ എന്തെങ്കിലും ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ടോ? ഉള്ളത് കൊണ്ടാണോ ഇങ്ങനെ ഈ ഇത്ര തരംതാണ രീതിയിൽ, അതായത് പരാതിക്കാരിയെ പോലും ന്യായീകരിക്കുന്ന, പിന്നെന്താ പറയുന്നത്, കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനെ രംഗത്തേക്ക് വന്നതെന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു.
കുറ്റപ്പെടുത്തുന്ന രീതിയിൽ.
കാരണം പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ലേ. CPM-ന് എന്തിന്റെ തലവേദനയാ ഇങ്ങനെ ഒരാളെ കണ്ടുപിടിക്കുക? ഈ CPM-നെ ഒതുക്കാൻ വേറെ എത്രയോ ആൾക്കാരുണ്ടെന്നേ.
ഉം.
CPM എന്താ KC വേണുഗോപാലിനെ ഒതുക്കാൻ എന്താ CPM പരാതി കൊണ്ടുവരാത്തത്?
ഉം.
ഇനി അല്ലാന്നുണ്ടെങ്കിൽ നേതൃത്വത്തിൽ നിൽക്കുന്ന പിന്നെ VD സതീശനെ ഒതുക്കാൻ എന്താ ഇതും കൊണ്ടുവരാത്തത്? ഷാഫി പറമ്പിലിനെ ഒതുക്കാൻ എന്താ CPM വിചാരിച്ച നടക്കില്ലേ? ഷാഫി പറമ്പിലിനെ ഒതുക്കാൻ വേണമെങ്കിലും ഇതുപോലെ പെണ്ണ് കേസും കൊണ്ട് ഉയർത്തിക്കൊണ്ട് വരാമല്ലോ. ഈ അടൂർ പ്രകാശിനെ ഒതുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണ് കേസ് ഉയർത്തിക്കൊണ്ട് വരാമല്ലോ.
ഉം.
സണ്ണി ജോസഫിനെ ഒതുക്കാൻ വേണമെങ്കിൽ ഒരു പെണ്ണ് കേസ് ഉയർത്തിക്കൊണ്ട് വരാമല്ലോ. ഇതൊന്നും ചെയ്യാതെ രാഹുൽ മാങ്കൂട്ടത്തിലെ തന്നെ ലക്ഷ്യം വെക്കേണ്ട ആവശ്യം എന്താ CPM-ന്?
ഉം.
എന്താണ് ആ ലക്ഷ്യം? എന്താണ്? ഇനി പാലക്കാട് തെരഞ്ഞെടുപ്പ് ഇനി വന്നു കഴിഞ്ഞാൽ CPM അവിടെ തോൽക്കും, അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പിന്നെ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഒഴിവാക്കി വിടണം എന്നുള്ള പേടിയാണോ? അല്ല, പാലക്കാടില്ലെന്നുണ്ടെങ്കിൽ ഇതുവരെയുള്ള ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പാലക്കാട് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ആ പാലക്കാട് മണ്ഡലത്തിൽ CPM വിജയിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ കുറെ കാലത്തിന് മുമ്പൊക്കെ അവിടെ CPM വിജയിച്ചിട്ടുള്ളതാണ്.
ഉണ്ടായിരുന്നു.
അതിനുശേഷമാണ് മാറ്റങ്ങൾ ഉണ്ടായി വരുന്നത്. പിന്നീട് അതിനുശേഷം CPM-ന് വലിയ പ്രാധാന്യമുള്ള ഒരു മണ്ഡലമേ അല്ല പാലക്കാട്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇറക്കി കഴിഞ്ഞിട്ട് അവിടെ CPM-നെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാമെന്ന് CPM കരുതുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു തണ്ടിയേ അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. പാർട്ടിയിലെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു ഘട്ടത്തിൽ പോലും പിണറായി വിജയനോ പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് മന്ത്രിസഭയിൽ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു മന്ത്രിക്കോ ചേർന്ന തണ്ടിയേ അല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് മാനുഷിക പരിഗണനയാണ്.
ഉം.
ഒരു പെണ്ണ്, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ശരീരത്തിൽ ഒരു മാറ്റം വരുത്തണമെങ്കിൽ ആ സ്ത്രീയുടെ അനുമതി ഉണ്ടാവണം. അതുപോലും ധിക്കരിച്ചുകൊണ്ട് ക്രിമിനൽ സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. ഇയാളുടെ ഒരു സുഹൃത്തിനെ, ഇപ്പൊ അടൂര് തന്നെയുള്ള ഒരു സുഹൃത്ത്, അതേ ഒരു വ്യവസായിയാണ് അദ്ദേഹം ജോബി, അദ്ദേഹവുമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പറയുന്ന മരുന്ന്, ഈ ഒരു പ്രിസ്ക്രിപ്ഷനും ഇല്ലാതെ ലഭിച്ച മരുന്ന് അവരുടെ പിന്നെ കൈമനം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ കൊണ്ടുചെന്ന് കൊടുത്തു.
ഉം.
ഒരു വണ്ടിക്കുള്ളിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
ഇത് മൃഗീയമായ ഒന്നാണ്, അശാസ്ത്രീയമായ ഒരു ഗർഭ ഛിദ്രമാർഗമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് എന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം പിന്നെ ഇയാൾ ഇതൊക്കെ കഴിച്ചാൽ ചത്തുപോയത് ഭാഗ്യമെന്നാണ് അത്രേ ഡോക്ടർ പറഞ്ഞത് ആ കുട്ടീനോട്. അപ്പൊ ഇത്രത്തോളം ആ കുട്ടിയെ ഉപദ്രവിച്ച ഒരാളെ വന്ന് ഇത്ര ഉളുപ്പില്ലാതെ ന്യായീകരിക്കാൻ ഈ അടൂർ പ്രകാശിന് എന്താണ് ഒരു യോഗ്യത? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് പറഞ്ഞാൽ ഇതെല്ലാം CPM-ന്റെ തല കൊട്ടിയിടാൻ നോക്കുകയാണ്.
ഉം.
CPM-കാർ ഇറക്കിക്കൊണ്ടുവന്ന ഒരു ഇരയാണ് ഇത്. അങ്ങനെയല്ല, അങ്ങനെയേ അല്ല. അത് ആ പെൺകുട്ടിക്ക് മനസ്സിലായി തുടങ്ങി, താൻ കബളിപ്പിക്കപ്പെടുകയാണെന്ന് മനസ്സിലാക്കി തുടങ്ങി. ആ കുട്ടി, എനിക്ക് തോന്നുന്നു ആ കുട്ടിയുടെ ജീവിതം തന്നെ ഇല്ലാതായി പോകുന്നൊരവസ്ഥയല്ലേ ഇതൊക്കെ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം.
ഉം. അതെ.
സ്വാഭാവികമായിട്ടും ചിന്തിച്ചു നോക്ക്.
ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ ഇത് വലിയ രീതി വേറെ രീതിയിൽ മുന്നോട്ട് പോകത്തില്ലായിരുന്നോ?
അതെ അതെ, അത് മാത്രമല്ല ആ പെൺകുട്ടിയുടെ FIR-നകത്ത് പറയുന്നത് എന്താ? ഈ കുട്ടീനെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി.
ഉം. ഉം.
ഇത് മാത്രമല്ല, മൂന്നിടത്ത് വെച്ച് 3 തവണ ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. റേപ്പാണ് നടത്തിയിരിക്കുന്നത്. അതായത് ഒന്ന് തൃക്കണ്ണാപുരം, തിരുവനന്തപുരത്ത് തൃക്കണ്ണാപുരത്ത് ഇവന്റെ ഫ്ലാറ്റിൽ വെച്ച്, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫ്ലാറ്റിൽ വെച്ച് ബലാത്സംഗം ചെയ്തു. ആ സമയത്ത് കുറെ നഗ്ന ചിത്രങ്ങളും വീഡിയോകളും പകർത്തിയെടുത്തു. ഇത് ഉപയോഗിച്ചുകൊണ്ട് പാലക്കാട് അയാളുടെ ഫ്ലാറ്റിൽ, എന്തിനായി പാലക്കാട് ഫ്ലാറ്റ് എടുത്തതെന്ന് അറിയാമല്ലോ, ജനസേവനത്തിന് വേണ്ടിയിട്ട്, ഞാൻ എൻ്റെ പിന്നെ ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട്, ജനങ്ങൾക്കൊപ്പം നിൽക്കാനും വേണ്ടിയിട്ട് ഒരു MLA എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടാണ് പാലക്കാട് അവൻ ഫ്ലാറ്റ് വാങ്ങിയത്.
ഉം. വേണ്ടിയിട്ട്. ഉം.
അതിന്റെ പാലുകാച്ചൊക്കെ വളരെ ഗംഭീരമായി നടത്തിയ സംഭവമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ആ ഫ്ലാറ്റിൽ കൊണ്ടുവന്നിട്ട് ഇതേ ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആ കുട്ടിയെ വീണ്ടും പീഡിപ്പിച്ചു.
ഉം.
ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട്. എന്നിട്ട് ഏറ്റവും ഒടുക്കിൽ ആ പെൺകുട്ടിയോട് പറഞ്ഞെന്താ, നിന്നെ ഇത് പുറത്ത് പോലീസിനോടോ മറ്റോ പറഞ്ഞാൽ നിന്നെ കൊന്നുകളയും എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി.
ഉം.
അത്രയ്ക്ക് നെറികെട്ട ക്രൂരനായ ഒരാളെയാണ് ന്യായീകരിച്ചുകൊണ്ട് ഈ അടൂർ പ്രകാശ് വന്നിരിക്കുന്നത്. നാണമുണ്ടോ ഇയാൾക്ക്? ഈ അടൂർ പ്രകാശിന് എന്തെങ്കിലും നാണമുണ്ടോ? ഇതിനു മുമ്പ് പിന്നെ ഇതേപോലെ സാധനം പുറത്തിറങ്ങിയ സമയത്ത്, ഇവർ തമ്മിലുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തിറങ്ങിയ സമയത്ത് ഇതേ അടൂർ പ്രകാശ് പറഞ്ഞു, AI ഉള്ള കാലത്ത് നിങ്ങൾ ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പൊട്ടനല്ലേ ഈ അടൂർ പ്രകാശ്?
ഉം. വിശ്വസിക്കുന്നോണ്ടാണ്.
അത്രയ്ക്ക് വലിയ പൊട്ടനല്ലേ ഇയാളൊക്കെ?
ഉം.
എങ്ങനെ, എന്ത് യോഗ്യതയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനെ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ തലപ്പത്ത് കയറിയിരിക്കാൻ, ഇങ്ങനെ ഒരു മുന്നണിയുടെ തലപ്പത്തിരിക്കാൻ എന്ത് യോഗ്യതയുണ്ട് ഇയാൾക്ക്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അത്രയ്ക്ക് നിന്ദ്യമായ ഭാഷയിൽ CPM-ന് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഏകദേശം ഒരു 50 സീറ്റുകളിലധികം വിജയിക്കാൻ ശേഷിയുള്ള ഒരു പാർട്ടി തന്നെയാണ്. അത് CPM എന്നുള്ള ലേബലിൽ തന്നെ ജയിക്കാൻ സാധ്യതയുള്ള പാർട്ടിയാണെന്ന് CPM.
ഉം.
ആ CPM-നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരാളെ എന്തിനാണ് പിന്നെ വശം കെടുത്തേണ്ടത്?
ഉം.
ഇതൊരിക്കലും രാഷ്ട്രീയ പ്രേരിതമായ ഒരു പരാതിയേ അല്ല. ഇതിനകത്തൊരു യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയമോ അല്ല. ഈ അടൂർ പ്രകാശൊക്കെ പറയുന്നതൊക്കെ പക്കാ മണ്ടത്തരമാണ്. സ്വർണ്ണപ്പാളി വിവാദം മറയ്ക്കാനാണത്ര ഇതിപ്പം കൊണ്ടുവന്നത്. എന്തിന് സ്വർണ്ണപ്പാളി വിഷയം മറയ്ക്കുന്നത്? അതിനകത്ത് അന്വേഷണത്തെ നേരിടുന്നുണ്ട് എല്ലാവരും.
ഉം.
പത്മകുമാർ അടക്കമുള്ള, N Vasu അടക്കമുള്ളവർ അന്വേഷണത്തെ നേരിടുന്നുണ്ട്. അതിനകത്ത് തന്ത്രി കുടുംബത്തിലേക്ക് അന്വേഷണത്തിന്റെ ചൂണ്ടുവിരൽ എത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം എന്താ, താഴമൺ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് പുരാതന കാലത്ത്, അതായത് രാജാക്കന്മാരും ഈ പരശുരാമന്റെ കാലം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഉം.
അവർ ആന്ധ്രാപ്രദേശിൽ നിന്ന് അവരിവിടെ കൊണ്ട് പാർപ്പിച്ചവരാണ് ശബരിമലയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അത്തരത്തിലുള്ള ആളുകളിലേക്ക് അന്വേഷണം നീണ്ടുപോകുന്നു. ഈ കണ്ഠരരൊക്കെ എന്ത് കാണിച്ചു എന്നുള്ള പണ്ടത്തെ കഥ നമുക്കറിയാമല്ലോ.
അറിയാം. ഉം.
പല കേസുകളും അയാൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയാമല്ലോ.
ഉണ്ട്. ഉം. ഉം.
ഇത് വന്ന സമയത്ത് പൂട്ടി താക്കോലും കൊണ്ട് പോകുമെന്ന് പറഞ്ഞ കക്ഷിയാണ്.
ഉം.
അതായത് യുവതി പ്രവേശനം തന്ന സമയത്ത് ശബരിമല പൂട്ടി താക്കോലും കൊണ്ട് പോകുമെന്ന് പറഞ്ഞ കക്ഷിയാണ്.
ആ സമയത്ത്. ഉം.
അപ്പൊ അവരിലേക്ക് ഒരു അന്വേഷണം എത്തി നിൽക്കുന്നു. അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ ഹൈക്കോടതിക്ക് പോലും സംശയമില്ല.
അപ്പൊ എന്നിട്ട് നമ്മൾ ആലോചിച്ച് നോക്കൂ, എന്നിട്ട് ഇവരാരെങ്കിലും മുങ്ങിയോ? ഈ എൻ വാസുവോ പത്മകുമാറോ കടകംപള്ളിയോ, ആരോപണ വിധേയരാണ് ഞാൻ പറയുന്നത്, ഇവരാരെങ്കിലും മുങ്ങിയോ?
ഇല്ല.
VN വാസുവിനോട് ഒളിച്ചോടി പോയോ? എന്നിട്ട് ഇപ്പോഴും പറയണേ മുകേഷ്, പിന്നെ P Sasi, ഇവരൊക്കെ ഇപ്പോഴും അതിനകത്ത് തന്നെ തുടരുന്നുണ്ടല്ലോ എന്ന്. ഇവരാരെങ്കിലും നാട് വിട്ട് ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? ഈ പറയുന്ന നമുക്കറിയാം AK ശശീന്ദ്രനെതിരെ ഒരു ആരോപണം വന്നു. AK Saseendran കൃത്യമായി മറുപടി പറഞ്ഞു, അന്വേഷണത്തെ നേരിട്ടു. അന്വേഷണത്തിൽ കഴമ്പില്ല എന്ന് തെളിഞ്ഞോടുകൂടി AK ശശീന്ദ്രനെ തിരിച്ച് മന്ത്രിസഭയിലെടുത്തു. അതിനുശേഷം ഈ പറയുന്ന മുകേഷിനെതിരായ ഒരു ആരോപണം വന്നു. മുകേഷിനെതിരായി ആരോപണം ഉന്നയിച്ച ആ സ്ത്രീക്കെതിരെ വേറെ എവിടെയെല്ലാം എന്തെല്ലാം ആരോപണമുണ്ട്? ഈ പെൺകുട്ടികളെയും കൊണ്ട് പുറത്ത് കൊണ്ടുപോയി ചെന്നൈയിൽ അവിടെ ഇവിടെ കൊണ്ടുപോയിട്ട് ആ പെൺകുട്ടികളെ മറ്റുള്ളവർ കാഴ്ചവെക്കുന്ന തരത്തിലേക്ക് ആ കുടില സ്വഭാവമുള്ള ആളാണ് ഈ യുവതി, അല്ലെങ്കിൽ ഈ പറയുന്ന പരാതി ഉന്നയിച്ച നടി എന്നുള്ള കാര്യം വ്യക്തമായില്ലേ? അവർക്കെതിരെ കേസ് വന്നില്ലേ? എന്നിട്ട് മുകേഷ് ഇവിടെ നിന്ന് ഒളിച്ചോടി പോയോ? എവിടെയെങ്കിലും മുകേഷ് 10-38 ദിവസം ഏതെങ്കിലും വീട്ടിനകത്ത് കയറി അടച്ചുപൂട്ടി സെട്രിസിനും പാരസിറ്റമോളും കഴിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടോ?
<laughs> ഡിപ്രഷൻ.
ഡിപ്രഷൻ അടിച്ചിരുന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അതല്ല, അവരെല്ലാം കൃത്യമായി തന്നെയല്ല, മുകേഷ് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ തലതൊട്ടപ്പനായിരുന്നു കൊണ്ടാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് ഇരുന്നുകൊണ്ടാണോ ഈ പീഡന പരിപാടി നടത്തിയത്? അല്ല, അയാളൊരു സിനിമാകാരനായിരുന്നു. ആ സിനിമക്കാരനായിരിക്കുന്ന കാലഘട്ടത്തിലാണ്, ആ സമയത്താണ് പുള്ളി ഇങ്ങനെ ഒരു നാറിയ പരിപാടി കാണിച്ചത്. അത് ഒരിക്കലും ന്യായീകരിക്കുകയല്ല.
ഇതിപ്പോ ഇപ്പൊ ഈ പറയുന്ന അടൂർ പ്രകാശ് പറയുന്നത് പോലെ ശരി, ഇതൊക്കെ AI ആണ്, അല്ലെങ്കിൽ ഇങ്ങനൊരു ഇതൊക്കെ മറ്റേ CPM കൊണ്ടുവന്ന കളികളാണ് എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ഞാൻ ചോദിക്കും, എന്തുകൊണ്ട് എന്നിട്ട് രാഹുൽ ഇതുവരെ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ടൊരു മാനനഷ്ട കേസ് പോലും രാഹുൽ ഇതുവരെ കൊടുത്തിട്ടില്ല?
അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്. ഇത്രയും ചാനലുകൾ, സാമൂഹ്യ മാധ്യമങ്ങളടക്കം ഇത്രയും ചാനലുകൾ രാഹുൽ മാങ്കൂട്ടത്തിലെ വേട്ടയാടി എന്നാണ് പറയാം.
ആ. ഉം.
ആ രീതിയിൽ കൃത്യമായി തെളിവുകൾ അടിസ്ഥാനത്തിൽ ഇപ്പം പേരെടുത്ത് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ചാനലുകളില്ലേ ഇവരെല്ലാവരും.
ഉം.
ഇത് മാത്രമല്ല, ഒരു പരാതിക്കാരിയെ നേരിട്ട് കണ്ട് സംസാരിച്ച ഒരു മാധ്യമ പ്രവർത്തകർ വരെയുണ്ട്.
ഉം.
എന്നിട്ട് ഇത് പറയുകയാണ് ഇതെല്ലാം AI വഴി ഉണ്ടാക്കിയതാണ് എന്ന് പറയുന്ന ഈ പൊട്ടനെ എന്ത് പറയണം? ഈ അടൂർ പ്രകാശിനെ പോലുള്ള ഒരാളെ എന്ത് പറയണമെന്ന് ആലോചിച്ച് നോക്ക്.
അതെ. അല്ല, ഇതിന് അപ്പൊ ഈ അങ്ങനെ പറയുന്ന അടൂർ പ്രകാശ് ഇതിനും മറുപടി അറിയണം. അതായത് എന്തുകൊണ്ട് രാഹുൽ എന്നിട്ട് ഒരു മാനനഷ്ട കേസ്, അല്ല ഇത്രയും ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്ന് ഒരു മടിയില്ല, ഇപ്പൊ പിണറായി വിജയനെ പോലെ എടോ എടോ വിജയാന്ന് പറഞ്ഞ് അത്രയും അഹങ്കാരം കാണിച്ചിട്ടുള്ള ഒരാളാണ് രാഹുൽ.
തീർച്ചയായിട്ടും എടോ വിജയ, അതെ
അപ്പൊ അത്രയും സാമർഥ്യമുള്ള ഒരാള് തനിക്കെതിരെ വന്നതെല്ലാം തെറ്റായ ആരോപണങ്ങളാണെങ്കിൽ എന്തുകൊണ്ട് ഒരു മാനനഷ്ട കേസ് പോലും കൊടുത്തില്ല എന്നുള്ളതാണ് ചോദ്യം.
അതെ അതെ കൊടുത്തില്ല. അല്ല, രാഹുൽ പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഇന്ത്യൻ നിയമത്തിനനുസരിച്ച് മാത്രം അതിനപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ തവണ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്.
ഉം.
അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തുകൊണ്ട് ഡിഫമേഷൻ കൊടുത്തില്ല? എന്നെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്, എന്നെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കേസ് ഫയൽ ചെയ്യായിരുന്നത്? ഡിഫമേഷൻ ഫയൽ ചെയ്യായിരുന്നല്ലോ.
ഉം.
ഡിഫമേഷൻ ഫയൽ ചെയ്തിട്ടില്ല. മറ്റുള്ളവരാണെങ്കിൽ അത് ഫയൽ ചെയ്യുമായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് ഒളിച്ചുകളി നടത്തുന്നത്? ഇപ്പോഴും മുങ്ങിയിരിക്കുകയാണ്.
മുങ്ങിയിരുന്നു. ഇപ്പൊ ആണ്ട് രാവിലെ
മാധ്യമപ്രവർത്തകരാരോ വിളിച്ച സമയത്ത് ഞാൻ ഇവിടെയുണ്ട്, പാലക്കാട് MLA കണ്ണാടിയിലുള്ള MLA ഓഫീസിലുണ്ട് എന്ന് പറഞ്ഞിട്ട് മാധ്യമപ്രവർത്തകരവിടെ ചെന്നപ്പോൾ ഓഫീസ് പൂട്ടി സ്ഥലം വിട്ടു. എവിടെ? ഇപ്പൊ പോലീസിന് ലുക്ക് ഔട്ട് നോട്ടീസ് പുറപ്പെടുവിക്കേണ്ടി വന്നു.
വന്നു.
ശരിക്കും ഇത് മുൻകൂർ ജാമ്യത്തിനുള്ള മൂവ്മെന്റ് ആണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മുൻകൂർ ജാമ്യത്തിനുള്ള ഇതേ ഇല്ല, സാധ്യതകൾ വളരെ കുറവാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഒരാൾക്ക് മുൻകൂർ ജാമ്യം നൽകാം, അയാൾ അത്ര അപകടകാരിയല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ. കാര്യം ഡിജിറ്റൽ തെളിവുകളുണ്ട് എന്ന് വെച്ചാൽ ഇവരെ ഒരുമിച്ചെടുത്ത ഈ പെൺകുട്ടിയുടെ നഗ്നചിത്രങ്ങളുണ്ട് എന്ന് FIR പറഞ്ഞ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോണിലുണ്ടാവും. സ്വാഭാവികമായും കോടതി പരിഗണിക്കുന്ന ഇവൻ തെളിവുകൾ നശിപ്പിക്കും, ഈ പെൺകുട്ടിയെ കൊല്ലും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, തീർച്ചയായും ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട് ഇവൻ ജാമ്യം എടുത്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ.
ഉം.
അപ്പൊ ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. പിന്നെ തന്നെ രാഷ്ട്രീയ സ്വാധീനമുണ്ട്. ഈ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് വേറെ ഏതെങ്കിലും തരത്തിലുള്ള സെറ്റിൽമെന്റിനോ അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഉടായ്പ കാണിക്കാനും പറ്റും, കേസിനെ അട്ടിമറിക്കാനും സാധിക്കും, അന്വേഷണത്തെ വഴിതിരിച്ചു വിടാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് മാത്രമേ ഒരു കോടതിയാണെങ്കിലും മുൻകൂർ ജാമ്യം പരിഗണിക്കുകയുള്ളൂ, അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം നൽകുകയുള്ളൂ. ഇപ്പം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മുൻകൂർ ജാമ്യം നൽകാൻ യാതൊരു വകുപ്പുമില്ല.
ഉം.
ഒന്ന് വധഭീഷണിയുണ്ട്, അതോടൊപ്പം തന്നെ ഇവൻ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അപ്പം ഒന്നുകിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിക്കൊണ്ട് ആ പെൺകുട്ടിയെ സമ്മർദ്ദത്തിലാഴ്ത്താനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല ഇവൻ ആത്മഹത്യ ചെയ്താൽ എന്ത് ചെയ്യും?
ഉം.
അപ്പൊ ഇങ്ങനെ തുടങ്ങി നിരവധിയായ കാരണങ്ങളുണ്ട്. അപ്പൊ ഇതുകൊണ്ട് മിക്കവാറും ഒരു കസ്റ്റഡിയിലേക്ക് പോകാനാണ് സാധ്യത. അപ്പൊ ഇങ്ങനെയെല്ലാം ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരാളെയാണ് ഈ അടൂർ പ്രകാശിനെ പോലെയുള്ള ഒരു മാന്യൻ എന്ന് നമുക്ക് പറയാം, ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനെ ഓരോ ഇരകളെ ഇറക്കും എന്ന് പറഞ്ഞത് നേരത്തെ മറ്റേ സോളാർ കേസുമായിട്ട് ബന്ധപ്പെട്ട പെണ്ണിന്റെ യുവതിയുടെ പേരായിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ആ യുവതിയും അടൂർ പ്രകാശും തമ്മിലുള്ള എന്തെങ്കിലും തെളിവുകൾ ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഉണ്ടോ എന്ന് സംശയിക്കുന്നു.
അതുകൊണ്ടാണോ ഇങ്ങനെ ഈ തികഞ്ഞ വെളുപ്പിക്കലുമായി ഈ അടൂർ പ്രകാശ് രംഗത്തെത്തിയിരിക്കുന്നത് നമുക്ക് സംശയിക്കണം. ഇത് നടപടിയെടുത്തു എന്ന് പറയുന്നു. നടപടി എടുത്തിട്ട് ഈ പാലക്കാട്ടുകാർക്ക് വരെ നടപടി എടുത്തു.
ഉം.
അവിടുത്തെ DCC president വന്നിരുന്ന് സെക്രട്ടറി വന്നിട്ട് വെളുപ്പിക്കുന്ന കേട്ടല്ലോ തങ്കപ്പൻ.
ഉം.
ആ തങ്കപ്പനും വന്നിന്ന് വിളിപ്പിച്ചു. പിന്നെ അയാൾ ഇവിടെ വരുന്നതിന് ഞങ്ങൾക്ക് വരണ്ടെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ ഇങ്ങനെ ആ തെളിവുകൾ തെളിയട്ടെ, അന്വേഷണം പുകമറയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് ഇയാൾ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
പുറകോട്ട്.
അപ്പൊ ഇതിന്റെയൊക്കെ അർത്ഥം ഇപ്പോഴും രാഹുൽ എന്ന് പറയുന്ന, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളൊരു വ്യക്തി തന്നെയാണ്.
ഉം.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്റെ പൊതുപരിചയം കൊണ്ടൊന്നുമല്ല, ശരിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എല്ലാ നേതാക്കന്മാരെയും കുറിച്ച് പറയാം. എന്ന് വെച്ചാൽ ചെന്നിത്തല ആയിക്കോട്ടെ, നമ്മുടെ VD Satheesan ആയിക്കോട്ടെ, ഈ അടൂർ പ്രകാശിനെ തന്നെ എടുക്കാം. അടൂർ പ്രകാശ് ആയിക്കോട്ടെ, ബാക്കി ഏത് നേതാക്കന്മാരും കോൺഗ്രസിൽ നിന്നെടുത്തു. ഈ കോൺഗ്രസ് നേതാക്കളെല്ലാം താഴെ തട്ടിൽ മുതൽ പ്രവർത്തിച്ചു വന്ന ആൾക്കാരാണ്.
ഉം.
അവരാരും ചാനൽ മുറിക്കകത്ത് കയറിയിരുന്നുകൊണ്ട് പ്രസംഗിച്ചതിന്റെ ഭാഗമായിട്ടല്ല അവരാരും നേതാക്കന്മാരായത്. നമുക്കറിയാവുന്ന കാര്യം അത്. ഇവർക്കെല്ലാം അടിയുറച്ചു പോയൊരു വിശ്വാസമുണ്ടായിരുന്നു. അതിൽ നിന്ന് രൂപപ്പെട്ടു വന്ന രാഷ്ട്രീയ ബോധമാണ് അവരെയൊക്കെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇതങ്ങനെയല്ല. ഇത് ചാനൽ റൂമുകളിൽ മാത്രം വന്നിരുന്നു കൊണ്ട് അവിടെ ഇരുന്ന് പ്രസംഗിച്ചതിന്റെ ഭാഗമായിട്ട് അവിടെ നടത്തിയ പെർഫോമൻസ് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്.
ഉം. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടാക്കി.
അതിനെ പിന്നെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും പെൺകുട്ടികളെ വലയിലാക്കുകയും ചെയ്ത ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് രാഷ്ട്രീയമായ ഒരു ബോധം അല്ലെങ്കിൽ ഒരു ബോധ്യം ഈ പറയുന്ന ആളിനില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ കെണിയിലാക്കാൻ, തനിക്ക് എവിടെയെങ്കിലും ഒരു പാകപ്പിഴ പറ്റിയാൽ എല്ലാവരും തൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള എവിഡൻസുകൾ സ്വരൂപിച്ച് വെക്കുന്നതിൽ ബഹുമിടുക്കനായ കുതന്ത്രക്കാരനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് അടൂർ പ്രകാശിനെ പെടുത്താനും എളുപ്പമായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ഭയം അടൂർ പ്രകാശിനെ പോലുള്ള ഒരു നേതാവിനുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരാതി ഉയർത്തിക്കൊണ്ട് വന്ന ഒരു ഇരയെ പോലും ഈ രീതിയിൽ എന്താ പറയാ, തെരുവിൽ ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചിഴക്കുന്ന തരത്തിൽ സംസാരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്നാണ് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത്.